നമസ്കാരം. kanhangad Kasaragod ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനമായി അറിയപ്പെടുന്നു. വൈവിധ്യമാർന്ന കലകളുടെയും ആചാരങ്ങളുടെയും സംഗമഭൂമിയാണിത്. കാഞ്ഞങ്ങാടിന്റെ പൈതൃകത്തിൽ അലിഞ്ഞു ചേർന്നതാണ് തെയ്യം. ഒരു കലാരൂപത്തിനപ്പുറം ഒരു ജനതയുടെ വിശ്വാസമാണത്.
പൂരക്കളിയും യക്ഷഗാനവും പോലുള്ള അനുഷ്ഠാന കലകളും ഇന്നും ഇവിടെ കെട്ടിയാടുന്നു. ഹൈദർ അലി സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്ന ഹോസ്ദുർഗ് കോട്ട നാടിന്റെ ചരിത്ര പ്രതാപം വിളിച്ചോതുന്നു. സപ്തഭാഷ സംഗമഭൂമിയുടെ സ്വാധീനം പ്രകടമാണിവിടെ. തുളു, കന്നഡ, മറാത്തി തുടങ്ങിയ ഭാഷകൾ സംസാരിക്കുന്ന ചെറിയ വിഭാഗങ്ങളും ഈ മണ്ഡലത്തിന്റെ ഭാഗമാണ്. കൃഷിയും മത്സ്യബന്ധനവും കൈത്തറിയും കച്ചവടവുമൊക്കെയാണ് ഇവിടുത്തുകാരുടെ ഉപജീവനമാർഗം. രണ്ടായിരത്തി പതിനൊന്നിലാണ് kanhangad നിയമസഭാ മണ്ഡലം രൂപീകൃതമായത്. അതുവരെ ഹോസ്ദുർഗ് മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. kanhangad നഗരസഭയും അജാനൂർ, മടിക്കൈ, ബളാൽ, കള്ളാർ, കിനാനൂർ, കരിന്തളം, കോട്ടോം ബേളൂർ, പനത്തടി എന്നീ പഞ്ചായത്തുകളും ചേർന്നതാണ് ഈ മണ്ഡലം. സി പി ഐയുടെ ഇ ചന്ദ്രശേഖരനാണ് ആദ്യമായി ഇവിടെ നിന്ന് നിയമസഭയിലെത്തിയത്. അന്ന് തോൽപ്പിച്ചത് കോൺഗ്രസിലെ അഡ്വക്കേറ്റ് എം സി ജോസിനെ. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടർമാരുണ്ടായിരുന്നു. അടുത്ത സെൻസസിൽ ജനസംഖ്യ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമായി ഉയർന്നു.
മണ്ഡലത്തിലെ ഭൂരിപക്ഷം വിഭാഗം ഹിന്ദുക്കളാണ്. നഗരപ്രദേശങ്ങളിലും ഗ്രാമീണ മേഖലകളിലും ഇവർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. തീരദേശ മേഖലകളായ അജാനൂർ, kanhangad നഗരസഭയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മുസ്ലിം വിഭാഗത്തിന് നിർണായക സ്വാധീനമുണ്ട്. കിഴക്കൻ മലയോര മേഖലകളായ പനത്തടി, കള്ളാർ, കോടോം ബേളൂർ എന്നീ പഞ്ചായത്തുകൾ ക്രൈസ്തവരുടെ ശക്തി കേന്ദ്രമാണ്.
രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മണ്ഡലം എൽ ഡി എഫിനൊപ്പം നിന്നു. രണ്ട് തവണയും വിജയിച്ചത് ഇ ചന്ദ്രശേഖരൻ തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് തരംഗത്തിൽ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ അൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനവും ഇ ചന്ദ്രശേഖരൻ നേടി. യു ഡി എഫിന്റെ പി വി സുരേഷ് മുപ്പത്തിനാല് ദശാംശം നാല് അഞ്ച് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കി. എൻ ഡി എയുടെ ബൽരാജ് സ്വന്തമാക്കിയത് പതിമൂന്ന് ശതമാനം വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ വോട്ട് നിലയിൽ നേരിയ തോതിൽ മെച്ചപ്പെടുത്തിയത് എൽ ഡി എഫും ബി ജെ പിയുമാണ്.
മണ്ഡലം രൂപീകരിച്ച നാൾ മുതൽ മടിക്കൈ, അജാനൂർ തുടങ്ങിയ പഞ്ചായത്തുകൾ പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് വലിയ മേധാവിത്വം നൽകുന്ന മേഖലകളാണ്. മുൻ റവന്യൂ മന്ത്രി കൂടിയായ ഇ ചന്ദ്രശേഖരന്റെ വികസന പ്രവർത്തനങ്ങളും എല്ലാ വിഭാഗം വോട്ടർമാരെയും സ്വാധീനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രാദേശിക നേതൃത്വത്തിലുമുണ്ടായ ചില അസ്വാരസ്യങ്ങൾ യു ഡി എഫിന്റെ വോട്ട് വിഹിതത്തെ ബാധിച്ചിട്ടുണ്ട്.
അന്ന് തീരദേശ മേഖലയിലെയും കാർഷിക മേഖലയിലെയും പ്രതിസന്ധികൾ, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകിയ സഹായങ്ങൾ തുടങ്ങിയവ വോട്ടിങ്ങിനെ സ്വാധീനിച്ചു. ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി ട്രെൻഡിനൊപ്പം kanhangad നിന്നു. മണ്ഡലത്തിൽ U D F vote വിഹിതം വർദ്ധിപ്പിച്ചു. kanhangad നഗരസഭയിൽ ഭരണം പിടിച്ചെടുക്കാൻ യു ഡി എഫിന് സാധിച്ചു. അപ്രതീക്ഷിതമായി എൽ ഡി എഫിന് പല വാർഡുകളിലും തിരിച്ചടിയുണ്ടായി. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് പഞ്ചായത്തുകളിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടായി. പനത്തടി, ബളാൽ, കള്ളാർ എന്നീ പഞ്ചായത്തുകൾക്ക് പുറമെ കോടോംബേളൂർ പഞ്ചായത്തിലും യു ഡി എഫ് ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു. മടിക്കൈ, അജാനൂർ എന്നീ പഞ്ചായത്തുകൾ എൽ ഡി എഫ് നിലനിർത്തിയെങ്കിലും ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട്. മണ്ഡലത്തിൽ യു ഡി എഫിന്റെ വോട്ട് വിഹിതം നാൽപ്പത്തിനാല് ശതമാനമായി ഉയർന്നു. എൽ ഡി എഫിന്റേത് മുപ്പത്തിയെട്ട് ശതമാനമായി ഇടിഞ്ഞു. എൻ ഡി എ വോട്ട് വിഹിതം നേരിയ തോതിൽ മെച്ചപ്പെട്ടു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ദേശീയ വിഷയങ്ങൾക്ക് പുറമെ ചില പ്രാദേശിക പ്രശ്നങ്ങൾ മണ്ഡലത്തിൽ വലിയ ചർച്ചാ വിഷയമാകും. പനത്തടി, മടിക്കൈ ഉൾപ്പെടെയുള്ള പല പഞ്ചായത്തുകളിലും എൻഡോസൾഫാൻ ഇരകളുണ്ട്. സുപ്രീം കോടതി വിധി പ്രകാരമുള്ള സഹായധനം നൽകുന്നതിലെ കാലതാമസവും മെഡിക്കൽ സൗകര്യങ്ങളുടെ കുറവും ചർച്ച ചെയ്യപ്പെടും. kanhangad കാണിയൂർ റെയിൽവേ പാത എന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇക്കാര്യത്തിലെ മെല്ലപ്പോക്ക് മലയോര മേഖലയിലെ വോട്ടർമാർക്കിടയിൽ അതൃപ്തിയുണ്ടാക്കുന്നുണ്ട്. കടൽക്ഷോഭവും തീരദേശ റോഡുകളുടെ തകർച്ചയും മത്സ്യത്തൊഴിലാളി മേഖലകളിൽ പ്രധാന ചർച്ചയാകും. കിനാനൂർ, കരിന്തളം, പനത്തടി തുടങ്ങിയ മലയോര മേഖലകളിൽ വന്യജീവി ആക്രമണവും ഭൂമി സംബന്ധമായ പട്ടയ പ്രശ്നങ്ങളും വോട്ടിങ്ങിനെ സ്വാധീനിക്കും. kanhangad നഗരസഭയിലെയും പഞ്ചായത്തുകളിലെയും മാലിന്യ സംസ്കരണ പദ്ധതികളുടെ അപര്യാപ്തത രാഷ്ട്രീയ ആയുധമായി മാറും.
ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മണ്ഡലം പിടിച്ചെടുക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. പുതിയ സാഹചര്യത്തിൽ എൽ ഡി എഫ് ടേം വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ഇ ചന്ദ്രശേഖരനെ തന്നെ മത്സരിപ്പിക്കുമോ എന്ന് കണ്ടറിയാം. ബി ജെ പിക്ക് വിജയിക്കാൻ കെൽപ്പില്ലെങ്കിലും മികച്ച മത്സരം കാഴ്ചവെച്ചേക്കും. അടുത്ത ദിവസം മറ്റൊരു മണ്ഡലത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഞാൻ ക്രിസ്മ മെൽബിൻ, signing off.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.